ചേച്ചി, നിങ്ങൾക്ക് ഒരു റിങ് കമ്പോസ്റ്റ് കൊണ്ടുവന്നിട്ടില്ലേ പഞ്ചായത്തിൽ നിന്ന്?
ആ, കിട്ടിയിട്ടുണ്ട്.
അത് വെച്ചിനാ?
വെച്ചിട്ടില്ല. ഇപ്പൊ ഒരു ആണുങ്ങളെ കൂട്ടിയിട്ടുണ്ട് വെച്ചിന്. ഒരാളും വേറൊരാളെയും കൂട്ടിയിട്ട്, ആണുങ്ങൾ രണ്ടാണുങ്ങളെ കൂട്ടിയിട്ട് ആളെ അവർ രണ്ടാളും കൂടിയിട്ട്.
ഞാനൊന്ന് കാണിച്ചു തന്നാട്ടെ.
അത്രേ സ്ഥലമുള്ളൂ. ആ ഉള്ള സ്ഥലത്ത് എങ്ങനെയെങ്കിലും വെക്കാന്ന് വെച്ചിട്ടാന്ന്.
ആ
ഇതാ ഇത് ഇവര് ഇവര് ഉരുട്ടാൻ വേണ്ടിട്ട് ഉരുട്ടി കൊണ്ടുവന്ന അത് പൊന്തുന്നില്ലല്ലോ.
ആ ആ ആ ഇത് ഒരാൾക്കൊന്ന്. നിങ്ങൾക്ക് എത്ര സെന്റ് സ്ഥലമുള്ളേ?
അഞ്ച് സെന്റ് സ്ഥലമേ ഉള്ളൂ. അതില് വെക്കാൻ വേണ്ടിട്ടാണ്.
ഇങ്ങനെ ഒരു സാധനം കിട്ടിയോണ്ട് എത്ര ഉപകാരമായി.
അതെ, അതുകൊണ്ട് പൂയായി ചാടണ്ട. അതിനെല്ലാം അതിൽ കൊണ്ടിട്ടിട്ട് വളവുമായി വേസ്റ്റ് ഒന്നും
ആ ആ ആ
അതൊരു ഉപകാരമായി. കുറച്ച് സ്ഥലം കുറച്ച് സ്ഥലമുള്ളവർക്കെല്ലാം വലിയ
ഉപകാരമായില്ലേ.
ഇതിപ്പം നമുക്ക് കിട്ടി ഇതിപ്പം നമുക്ക് കിട്ടിയത് ഉപകാരമാണ്.
കാര്യം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ നമ്മുടെ ചെറിയ അഞ്ച് സെന്റ് മൂന്ന് സെന്റ് സ്ഥലത്തെല്ലാം താമസിക്കുന്നവർക്ക് ഈ വേസ്റ്റ്, നമ്മുടെ വീട്ടിലെ വേസ്റ്റ് മറ്റുള്ളവരുടെ സ്ഥലത്ത് കൊണ്ട് ചാടുമ്പോൾ അവരുടെ അതിൻ്റെ ഉണ്ട്. അപ്പോൾ നമുക്കിത് കിട്ടിയത് വളരെ ഉപകാരം തന്നെ.
വളരെ ഉപകാരം.
ഇവിടെ വെക്കാം അല്ലേ? ആ
മറ്റേ പൈപ്പ് ആകുമ്പോ തേച്ച് പെരിച്ചായി വന്നിട്ട് മാന്തിട്ട് ഇതാകുമ്പോ ഒന്നും അത് ചെയ്യാൻ കഴിയില്ല.
ഒന്നും ചെയ്യാൻ കഴിയില്ല.
നല്ല എല്ലാം ബന്ധുവാസാക്കിയിട്ട്
ചന്ദ്രേട്ടാ, ഇത് ലേശം കൂടെ ആ അങ്ങോട്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇതിനകത്തിപ്പോൾ എന്നാ ചെയ്യേണ്ടത്?
അതിൽ ചാണം കലക്കുക, ചപ്പിടുക, ചാണം കലക്കിയിട്ട് ഒഴിക്കുക,
ചപ്പിട്ടിട്ട് ചാണം കലക്കിയിട്ടല്ലേ ഒഴിക്കണ്ടേ?
ചാണകം വാരിയിട്ടാലും മതി, കുറച്ച് കലക്കി ഒഴിച്ചാലും മതി.
കലക്കി ഒഴിച്ചാലും മതി.
ചപ്പും വാരിയിട്ടിട്ട് പച്ചച്ചപ്പെല്ലാം വാരിയിട്ടാലേ നല്ല വൃത്തിയിൽ ഇതാകുമ്പോ
ഓ
പിന്നെ കുറേശ്ശെ കുറേശ്ശെ വേസ്റ്റ് ഇടുന്നതിനെ വെണ്ണീരിടുക,
നല്ലൊരു വളം.
അടുക്കള വേസ്റ്റല്ലേ ഇതിൽ കൊണ്ടിടാം.
അതിൽ കൊണ്ടിടാ തന്നെ.
പച്ചക്കറിയെല്ലാം കൊണ്ടിട്ടാലേ നമുക്ക് പച്ചക്കറി നടാനും വളം കിട്ടും.
ആ കൊണ്ടിട്ടാൽ നല്ലതായി. അതെല്ലാം നിറയുമ്പോൾ തട്ടി നല്ല പച്ചക്കറിക്ക് നല്ല അടിപൊളി വളമായി.
തട്ടിയിട്ട്
നല്ല വൃത്തിയിൽ പൊത്തി വെക്കണം.
നല്ല ആ
ലേശം പൊക്കി വെക്കണം ഇത്.
ആ, രണ്ട് കല്ലിന്റെ മേല.
ഇല്ല അല്ല, ഇതെന്നു
രണ്ട് കല്ല് വെച്ചിട്ട്
ഇവിടെ അടിയിൽ തോട്ടിയില്ലേ, അതിനല്ലേ രണ്ട് നാല് തോട്ടാ ഊളിട്ടിട്ടാന്നില്ലേ,
വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വെള്ളം മണ്ണിലേക്ക് താണു പോകണം. അതാ ഈ ഹോൾ ഇട്ടിരിക്കുന്നത്. ഏഹ് അപ്പൊ നമ്മൾ ഇവിടെ വെച്ചാലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം അതിന്റെ ഇത് കമ്പോസ്റ്റ് വെള്ളം വരുന്നത് ഈ രണ്ട് പിന്നെ ഇതിനും ഫലപ്രദമാകും.
അങ്ങ് വാർന്ന അതിനെല്ലാം പോകും.
അപ്പോൾ ബാക്കി വരുന്ന ബാക്കി വരുന്ന
ഇനിയിപ്പോ ഇത് നിറഞ്ഞ്
ആ മണ്ണ് ഒഴുകിയാകുമ്പോൾ പോവല്ലോ മേലത്തേക്ക്.
വളങ്ങൾ നമുക്ക് വാരിയിട്ട് പച്ചക്കറിക്കെല്ലാം ഉപയോഗിക്കാമല്ലോ.
അങ്ങനില്ല.
ഇനിയിപ്പോ ഇത് നിറഞ്ഞാൽ മറ്റൊരു മറ്റേത് എടുത്തിട്ട് വെച്ചിട്ടാകുമ്പോ ഇത് നല്ല
രണ്ടും ഉപയോഗിക്കണം, മാറ്റി മാറ്റി ഉപയോഗിക്കണം കേട്ടാ.
രണ്ടും കൂടി ഉപയോഗിക്കും.
ഇത് നല്ല വളമാവുകയും ചെയ്യും.
ആ ആ ഇത് പല വീടുകളിലും പോകുമ്പോൾ ഇത് ഉപയോഗിച്ചിട്ടൊന്നുമില്ല.
നിറഞ്ഞിട്ടാകുമ്പോ മാറ്റാലോ.
ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര ഗുണങ്ങളാന്ന് ആർക്കും ഇത് മനസ്സിലാകുന്നില്ല. പലപ്പോഴും ചാടുന്നതിന് സുഖം നല്ല വേസ്റ്റ് കമ്പോസ്റ്റ് കൊണ്ടിന്റെ അകത്ത് ഇട്ട് അലമ്പില്ലല്ലോ.
പിന്നോ
നമുക്ക് പിന്നെ ആണ് ആ ആണുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്.
വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാലോ. അതിന് വേണ്ടിയിട്ടായി തരുന്നത്.
ഇപ്പൊ ആണുങ്ങളെ കിട്ടിയോണ്ട് ഇതാ ഇപ്പൊ നല്ല ഇതായി, നമുക്ക് നല്ലൊരു ഉപകാരമായി.
ആ, അതുകൊണ്ട് നിങ്ങളെ അടുത്തുള്ള വീടുകളിൽ ഇത് ഉപയോഗിക്കുന്നില്ലേ പറഞ്ഞു കൊടുക്കണം കേട്ടാ, കൃത്യമായി ചെയ്യണമെന്ന്.
ആ പറയാ. ആ
എന്നാ പിന്നെ നമ്മൾ വരുന്നേ.
ഇതിൻ്റെ അകത്ത് കുറച്ച് ചാണമെല്ലാം ഇട്ടിട്ട് നമുക്ക്
ആ ആ
ചാണമെല്ലാം ചപ്പലിട്ട്
ആ
പിന്നെ വേസ്റ്റ് ഇടുന്നതിന് ചാണം കലക്കി പകരം വെണ്ണീരിടുക, അതെല്ലാം നല്ല വളമായി.
ആ അടുത്തതിന് അടുത്തൊരു പച്ചക്കറി നടുമ്പോ നല്ലൊരു
ആ
നമുക്ക് ഇതിന്റെ
പച്ചക്കറി.
ഇഷ്ടം പോലെ വളമായി.
കുറച്ച് ഒരു അഞ്ചത്ത് വീട്ടിലെല്ലാം പോയി നോക്കണം, ഇതുപോലെ ഉപയോഗിക്കുന്നില്ലേ നോക്കണ്ടേ.
അതെ,
പിന്നെ നമ്മൾ പോയി നോക്കട്ടെ.
ഇനി നമ്മൾ ഉപയോഗിച്ചോളപ്പാ.
ആ.
പിന്നെ ചെറിയ മൂടി ഇങ്ങനെ പൊന്തിക്കുമല്ലേ വീണ്ടും വേഗം ഇടാനും നല്ല സുഖമായി. എല്ലാം നായ്ക്കും ഒന്നും പൊന്തുക ഒന്നും ചെയ്യില്ല. അപ്പൊ നല്ല
അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യണം.
ചാണകം കലക്കി വയ്ക്കാം നമുക്ക്. എന്നിട്ട് കുറച്ച് ചപ്പും വാരി ഇട്ടാൽ
ആ ലേശം അതെ, എന്നിട്ടാകുമ്പോൾ നമുക്ക് വേസ്റ്റ് എല്ലാം കൊണ്ടിട്ടാല്
ആ
വേസ്റ്റെല്ലാം കൊണ്ട് അതിലിട്ടാലാ.
അതെ, എന്നാ ലേശം വാരിയിട്ട് വരട്ടെ.
പിന്നെ നോക്ക്, നമുക്ക് വേഗം അത് ചെയ്യാലോ.
ആ ചാണകം വാരിക്കോ.
ഇപ്പം ഇപ്പം തന്നെ സെറ്റാക്കി വെച്ചാൽ അത് നല്ലതല്ലേ?
അതെ, എന്നാ ആ ഒന്ന്
പിന്നെ അതിനെപ്പറ്റി നമുക്ക് പിന്നെ ഇനി ഒരു പരാതി വേണ്ട. അന്വേഷണത്തിനൊക്കെ വരുമ്പോൾ അത് വലിയ പ്രശ്നങ്ങളാണ്.
ലേശം ചാണം വരട്ടെ, എന്നാ കുത്തല്ലേ. പച്ചക്കറിയെല്ലാം നട്ടിട്ടാകുമ്പോ നല്ല ഇത് തരും, വെള്ളരിക്കയും അതിന്റെ വള്ളിയെല്ലാം തരും ഞാൻ കേട്ടാ. പോട്ടെ,
ഇനി അതവിടെ കൊണ്ടുവച്ചിട്ട് ശേഷം കരിയില വാരിയേട്ടെ.
എല്ലാം കൊണ്ട് നിങ്ങൾ വാരാൻ ഒന്നും വാരിയേക്കറത്.
ആ എന്നാ കൊണ്ട് അത് കൊണ്ട്
നിങ്ങൾ വാരിക്കോ, ഒരു വാരലേ വാരണ്ടോ.
കുറച്ചായിട്ട് കുറച്ചായിട്ട്
എന്നിട്ട് ഇനി അത് ഇട്ടിട്ടാകുമ്പോ
അത് കമ്പെല്ലാം എടുത്തിയാടി, കമ്പൊന്നും ദ്രവിക്കൂല. പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണമോ അങ്ങനെയുള്ളൊന്നും.
ഇനി എന്തായാലും കൊണ്ടിടാലോ. ഈ നാളെ മുതലെല്ലാം ഇതിൽ വാരി കൊണ്ടിടണേ. അടുക്കളയിലുള്ള വേസ്റ്റും എന്നാ കിട്ടുന്ന വെച്ചാൽ ഇതിൽ കൊണ്ടിടുക. പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളത്
മുറിച്ചിട്ട കഷ്ണം അതെല്ലാം എടുക്കണ്ടോ.
ആ അതെല്ലാം വാരിയിടുക.
ആ
ഇപ്പം ഇങ്ങനെ ഒരു സാധനം നമ്മൾ വാർക്കാൻ വേണ്ടിയിട്ട് പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പൈസക്കൊന്നും നമുക്ക് ആവില്ല. ഇത് പിന്നെ മുന്നൂറ് ഉറപ്പിക്കാം. ഇതെല്ലാം നമുക്ക് ലഭിക്കുന്നത്.
അപ്പൊ നല്ല നമ്മളെ വീട്ടിന്റെ മുറ്റത്ത് എത്തുകയും ചെയ്തില്ലേ.